ആ പറയൂ പറൂ.
പച്ച പപ്പായ, അതായത് കപ്പങ്ങ, ഓമക്ക, നിങ്ങളുടെ നാട്ടിൽ എന്തൊക്കെ പറയോ അതന്നെ.
കപ്ലങ്ങ, പാ പ പ കപ്പയ്ക്ക.
എന്തായാലും കപ്പയ്ക്ക, കപ്പളങ്ങ, കൊപ്പക്കായ, ഇതെല്ലാം ഒന്ന് തന്നെ.
ഞങ്ങളുടെ നാട്ടില് പറയുന്നത് കപ്പങ്ങ എന്നാണ്.
കപ്പങ്ങ, കപ്പയ്ക്ക ഒക്കെ പറയും. പിന്നെ ഇതെന്താ ഇങ്ങനെ പറയണേ വെച്ച് കഴിഞ്ഞാലേ, ഇതിന്റെ അടിയിൽ ഇനി കമന്റിന്റെ ഒരു ഘോഷയാത്ര ഉണ്ടാവും. ഇതല്ല ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ വേറെ അങ്ങനെ പറയും ഇങ്ങനെ പറയും. ഏത് നാട്ടിൽ എന്ത് പറഞ്ഞാലും സാധനം ഇതാണ്. വളരെ എന്താ പറയാ,
നമസ്കാരം പറഞ്ഞില്ല.
ആ എല്ലാവർക്കും നമസ്കാരം. അപ്പോ പറഞ്ഞു വന്നത് എന്താ വെച്ച് കഴിഞ്ഞാല്, നമ്മുടെ വയറിന് വളരെ നല്ലൊരു സാധനമാണ് എന്ത്, നമ്മുടെ ഈ പപ്പായ. അത് നമുക്ക് യാതൊരു മായവും ചേർക്കാണ്ട് നമ്മുടെ എല്ലാവരുടെയും ഭൂരിഭാഗം എല്ലാ പറമ്പുകളിലും ഈ സാധനം ഉണ്ടാവും. അപ്പൊ ഈസി ആയിട്ട് അതൊരെണ്ണം എടുത്തിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു കൂട്ടാനാണ് നമ്മളന്ന് ഉണ്ടാക്കാൻ പോകുന്നത്.
സൂപ്പർ കൂട്ടാനാ. എന്താന്ന് പറയൂ?
കൂട്ടാന് പേര് നാളൊന്നുമില്ല.
കപ്പങ്ങ കൂട്ടാൻ,
അതെ, കപ്പങ്ങ ഉടച്ചത് എന്ന് പറയാം.
കപ്പയ്ക്ക കൂട്ടാൻ.
കപ്പയ്ക്ക ഉടച്ചത്.
അതെ
ഇത് സിമ്പിളാണ്. നമ്മള് എന്താ പറയാ, ഒരുപാട് കാര്യങ്ങളൊന്നും ഇതിൽ ചേർക്കാനില്ല, ഒരുപാട് ജോലിയില്ല,
അതെ, അതെ
എളുപ്പം എളുപ്പത്തിൽ ചെയ്യാവുന്നത്.
അതെ.
ഒരു വേവിക്കലും ഒരു കടുവറയും അത്രയേ ഉള്ളൂ.
കയ്യിലൊരു കാശുമില്ല, കടം തരുവാൻ ആളുമില്ല എന്ന് പറ എന്ന് പറയണ സമയത്ത് ഈ കപ്പങ്ങ ആ പറമ്പിൽ നിൽക്കണ പറഞ്ഞ പൊട്ടിച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയാലുണ്ടല്ലോ സൂപ്പർ കൂട്ടാൻ.
ഞാൻ കടുവറ പറഞ്ഞ.
അത്രയും നല്ലൊരു കൂട്ടാൻ ലോകത്ത് വേറെ ഉണ്ടാവില്ല.
പക്ഷെ ഞങ്ങൾ ഇതിന്റെയൊക്കെ വില അറിഞ്ഞത് എപ്പോഴാന്നറിയോ? പറവൂർക്ക് വന്നപ്പോഴാ.
അതെ,
ചേന്നോങ്ങലത്തെ വീടില് നമ്മുടെ വീടിന് ചുറ്റും ഈ സാധനമായിരുന്നു.
വീണു പോവായിരുന്നു പഴുത്ത്
അതെ അതെ. പിന്നെ സുദേഷ്ണ ചേച്ചി അപ്പുറത്തെ കടയിലേക്ക് എടുത്തോണ്ട് പോവുമായിരുന്നു.
വിൽക്കാൻ.
അത്ര പോലും കണ്ണഞ്ചിനാഥൊന്നും ഈ സാധനം കഴിച്ചിരുന്നില്ല.
അച്ഛനെ ഇഷ്ടമായിരുന്നു, അച്ഛൻ എപ്പോഴും കഴിക്കുമായിരുന്നു.
അച്ഛൻ കഴിക്കായിരുന്നു. കണ്ണഞ്ചിനാഥനൊന്നും വലിയ താല്പര്യമുള്ള സാധനം ആയിരുന്നില്ല.
നല്ല പഴുത്ത കപ്പങ്ങ, നാടൻ അടുക്കള വശം മുഴുവൻ കപ്പങ്ങയായിരുന്നു.
ഇപ്പൊ ഇവിടെ വന്ന് ആദ്യമൊക്കെ കാശ് കൊടുത്ത് മേടിക്കണായിരുന്നു. ഇപ്പൊ ഒരെണ്ണം ഉണ്ട് ഇവിടെ.
അതിനൊരു ചെറിയ കഷ്ണം തിന്നാൻ തരുമോ?
ഇപ്പൊ തരാൻ പറ്റില്ല, ഇല്ലാന്നേ.
എന്താ കുഴപ്പം? അത് കുഴപ്പമില്ല, ആരും ഒന്നും പറയില്ല. ആരും ആരും കാണാണ്ട് തന്നാ മതി.
ഇത്തിരി വിശന്നിട്ട് കൂടുന്നു. അയ്യോ, ആകാശം വന്നിട്ടുണ്ട് കേട്ടോ. ആകാശ് വന്നതിന്റെ ആഘോഷമായിട്ട് ഇന്നൊരു യാത്രയൊക്കെ ഉണ്ടായിരുന്നു.
ചെന്നൈയിൽ നിന്നും ആകാശ് ആഞ്ജനേയൻ എത്തിയിർക്ക്.
ആകാശാഞ്ജനേയൻ വന്നിട്ട് അവന് വീട്ടിലിരിക്കാൻ നേരം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം.
അതെ,
രണ്ടു ദിവസമായിട്ട് പരിപാടി, യാത്രകൾ, ഒരു റിഹേഴ്സൽ ഉണ്ടായിരുന്നു, പിന്നെ ഒരു പാലക്കാട് യാത്ര ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് തിരക്കുകളായിരുന്നു അവനും ഞങ്ങളും.
ആർ എൽ വി ഉണ്ണികൃഷ്ണന്റെ പരിപാടി, നമ്മുടെ ഉണ്ണിയുടെ ഡാൻസ് പ്രോഗ്രാം.
അതെ. അപ്പോ അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വന്ന്
പതിനഞ്ചാം തീയതി ഞങ്ങൾ ഗുരുവായൂർ വരുന്നുണ്ട്. കാണാൻ വരണവരൊക്കെ കണ്ടോളൂ, നമുക്ക് കാണാം.
ഓഗസ്റ്റ് പതിനഞ്ചല്ലേ
ഓഗസ്റ്റ് പതിനഞ്ചിന്റെ അന്ന്.
ഭയങ്കര തിരക്കായിരിക്കും ഒന്ന്, കാരണം ഹോളിഡേ അല്ലേ. അപ്പൊ ഇത് ചെറുതാക്കി ഇങ്ങനെ നുറുക്കിയിട്ട് നമുക്കിത് വേവിക്കണം.
എന്നാ നോക്കി കഴിഞ്ഞിട്ട് ഇനി അടുക്കളയിൽ കാണാം. ഉബാച്ചൻ ഇവിടെ കിടക്കണ്ട്. പൊന്നോ ഉബേ ദാ നോക്കടാ, നാണം കെടുത്തല്ലടാ. ദാ പിണങ്ങിയാ.
പറ്റില്ല അച്ഛാ, അപ്പൊ ഇത്ര നേരം അച്ഛൻ ചീത്ത പറഞ്ഞില്ലേ?
അച്ഛൻ ഇത്ര നേരം ഉപദേശിക്കായിരുന്നു, അത് തന്നെ പിണങ്ങി കിടക്കണതാ. ഉപദേശം ആർക്കും ഇഷ്ടമല്ലല്ലോ.
അതെ, മൂന്ന് മക്കൾക്ക് ഇഷ്ടമല്ല അത്. അല്ല, മൂന്ന് മക്കൾക്കെന്നല്ല, ഈ ലോകത്തിൽ ഒരു മനുഷ്യനും ഉപദേശം ഇഷ്ടാവില്ല. കണ്ണേട്ടനാണെങ്കിൽ അത് പറയാതിരിക്കാൻ പറ്റിയില്ല.
ശരി, ഞാൻ ഉപദേശിക്കണം. നമുക്ക് അടുത്ത പാചകത്തിലേക്ക് കിടക്കാം.
അതെ, മഞ്ഞൾപ്പൊടി കഷ്ണത്തിൽ ചേർക്കുക,
കപ്പങ്ങ അരിഞ്ഞിട്ട് നിലാതിൽ വെച്ചു, മഞ്ഞൾപ്പൊടി ചേർത്തു, വെള്ളം ഒഴിച്ചു.
ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക.
ഉം
ഇനി വെള്ളം ഒരുപാട് വരണപ്പ ഇത് ഇത് തന്നെ നമുക്ക് ചൊരക്ക വെച്ച് ചെയ്യാം, പടവലങ്ങ വെച്ച് ചെയ്യാം, അങ്ങനത്തെ സാധനങ്ങൾ ഒക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റും. കുമ്പളങ്ങ വെച്ച് ചെയ്യാം, മത്തങ്ങ വെച്ച് ചെയ്യാം, അതൊക്കെ ചെയ്യാം. അപ്പൊ വെള്ളം ഒരു കഷ്ണത്തിന് എന്തുമാത്രം വെള്ളം വേണം വേവാൻ നോക്കിയിട്ട് വളരെ കുറച്ച് വെള്ളം വെച്ചിട്ട് വേവിക്കുക കേട്ടോ.
എത്ര ആവശ്യമുള്ളൂ.
ഞാൻ ആ കഷ്ണത്തുമ്പ അങ്ങനെ നിൽക്കാൻ പാകത്തിനുള്ള വെള്ളം, ഇത് വെള്ളം കുറച്ച് കുറയണം. എന്നിട്ട് ഒന്നിങ്ങനെ ഉടച്ചു കൊടുക്കണം. അപ്പൊ ഇതിൽ ഇത്തിരി ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിത് വേവിക്കാൻ പറ്റും. ആവശ്യത്തിനുള്ള ഉപ്പ്.
ഉപ്പും ചേർത്തു.
അതെ, ഇനി ഈ കഷ്ണം വേവണം. ആ സമയം കൊണ്ട് നമുക്ക് കടുക് വറുക്കാനുള്ള സാധനങ്ങൾ റെഡിയാക്കാം.
പെട്ടെന്ന് തീരും.
കഷ്ണം ഇങ്ങനെ വെന്ത് ഏകദേശം വെന്ത് കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊന്ന് നമുക്ക് ഉടച്ചു കൊടുക്കണം. അതിന്റെ കുറച്ച് വെള്ളവും കൂടി ഉള്ളത് അങ്ങോട്ട് വറ്റട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് കടുക് വറുക്കാൻ ഇപ്പുറത്ത് ഞാൻ പാൻ വെച്ചിട്ടുണ്ട്.
കടുവിറക്കാം.
വെളിച്ചെണ്ണ ഒഴിക്കാം. കടുകുണ്ട്, ഉഴുന്ന് പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, സവാള, കറിവേപ്പില, ചെറുനാരങ്ങ നീര്. പെട്ടെന്ന് കഴിയും. കഷ്ണം വെന്തിങ്ങനെ ഉടയ ഒരുപാട് എങ്ങനെയാ ഉടക്കണ്ട, അതൊക്കെ അവനവന്റെ ഇഷ്ടമാണ് കേട്ടോ. മതി. ഇത് ഞാനൊന്ന് സിമ്മിലൊക്കെ ആക്കിയിട്ടുണ്ട്, കാരണം നമ്മൾ ഇതൊക്കെ ഒന്ന് കടുക് വറുത്തിട്ട് ചേർത്തിട്ട് ഒരൊറ്റ തളയും കൂടെ വന്നു കഴിഞ്ഞാൽ സെറ്റായി. കടുക് ചേർക്കാം. ഉഴുന്ന് പരിപ്പ്
ഉഴുത്ത പരിപ്പ്
ഉഴുന്ന് പരിപ്പ് കുറച്ച് കൂടുതൽ ചേർക്കണം, എന്നാലാണ് അതിന് സ്വാദുണ്ടാവുക.
കറിവേപ്പില നമ്മുടെ സ്വന്തം തോട്ടത്തിലെ നല്ല വാസനയുള്ള കറിവേപ്പില. ഇനി നമുക്ക് ഇഞ്ചി, പച്ചമുളക്. പച്ചമുളക് അവനവന്റെ എരിവിനനുസരിച്ച് ചേർക്കണം. ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി. ഇഞ്ചിയൊക്കെ വയറിന് ഒരുപാട് ഗുണങ്ങളുള്ളൊരു സാധനമാണ്. വേറെ ഇതിൽ എരിവിന്റെ പരിപാടികളില്ല. അപ്പൊ പച്ചമുളക് എരിവിന് ചേർത്തോളൂ. ഞാൻ ഇത്രേ ചേർക്കണുള്ളൂ. ഇനി ഇതിലേക്ക് സവാള ചേർക്കാം. ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്.
തക്കാക്കിലോ മുക്കാളി ചേർക്കണല്ലേ?
ഒന്ന് വാടിയിട്ട് വേണം. നമ്മൾ ഉപ്പ് അതിൽ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ ഇതിൽ ഇനി ഉപ്പിന്റെ ആവശ്യമില്ലല്ലോ. തക്കാളി ചേർത്താലോ?
തക്കാളി ചേർക്കാം.
ഒരു തക്കാളി ഒന്ന് നല്ലപോലെ വാടി വരട്ടെ.
വാടട്ടെ. ഞാനും ഇളക്കണ്ട കേട്ടോ.
ഞാൻ ചെറുനാരങ്ങ നീര് ഇതിൽ ചേർക്കുകയാണ്.
ഓ, ഈ സമയത്താണ് സ്പെഷ്യൽ ഇൻഗ്രീഡിയന്റ് ചെറുനാരങ്ങ നീര്.
അപ്പോൾ തക്കാളിയൊക്കെ നല്ലപോലെ ഒന്ന് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇത് നമുക്ക് അതിലേക്ക് ചേർക്കാം.
അതേ ഉള്ളൂ, സിമ്പിൾ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന സ്വാദേറിയ ഹൈ ക്വാളിറ്റിയുള്ള ഉഗ്രം കൂട്ടാൻ.
ഒരു കുഞ്ഞിതായിട്ടൊന്നൊരു തിള വരട്ടെ. ഇനി ഞാനിപ്പോ ഇത്തിരി വെള്ളം കുറച്ച് തിക്കായിട്ട് എടുത്തേക്കണേ. വെള്ളം വേണമെങ്കിൽ ഇത്തിരി കൂട്ടാൻ പോലെ വേണമെങ്കിൽ ഇത്തിരി വെള്ളം ചേർത്താൽ മതിയല്ലോ. ഇത്തിരി ചൂടുവെള്ളം ചേർത്താൽ മതി. ഇവിടെ കപ്പയ്ക്ക ഉടച്ചത്.
Super super super.
ഇന്നത്തെ ഞങ്ങളുടെ വീട്ടിലെ സിമ്പിൾ കൂട്ടാൻ. അപ്പൊ നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.